തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വീണ്ടും മരം പെയ്യുന്നത് പോലെ വടകര മണ്ഡലത്തിൽ മാത്രം ഏറെ വേദനാജനകമായ വർഗീയ പ്രചരണം നടത്തുമ്പോൾ തീർത്തും ദുഃഖിതമാണ്. ഞാനൊരു യു ഡി എഫുകാരനോ മുസ്ലിം ലീഗുകാരനോ അല്ല. എന്നാൽ ശ്രീ ഷാഫി പറമ്പിലിനെ പോലെ കേരളത്തിലെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ജനകീയമായി ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിച്ച മതനിരപേക്ഷത, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നമ്മളൊക്കെ ആകൃഷ്ടമായിരിക്കുന്നത് മതനിരപേക്ഷതയാണെങ്കിൽ തീർത്തും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഷാഫി പറമ്പിലിനെ പോലത്തെ ആളുകളിലേക്ക് വർഗീയത, വളരെ മോശമായ വർഗീയത ആരോപിക്കുന്നത്, അതും ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത ആളുകളൊക്കെ ഇതാരോപിക്കുന്നത് രാഷ്ട്രീയത്തിനപ്പുറത്ത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യം നൽകുമ്പോൾ മതേതര വിശ്വാസികളെ ഏറെ വേദനിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതുമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ശ്രീ ഷാഫി പറമ്പിൽ വടകര വന്നിറങ്ങിയത് മുതൽ അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയത്തിനതീതമായ മണ്ഡലത്തിലെ ജനാധിപത്യ രാഷ്ട്രീയ മത വിഷയങ്ങൾ വികസന വിഷയത്തിനപ്പുറമായി വ്യക്തിപരമായ തേജോവധം ചെയ്യുന്ന ഒട്ടേറെ പ്രചരണങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ. അതിലാദ്യഘട്ടം അദ്ദേഹം മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്ക് മുസ്ലിം വിഷയവുമായി ബന്ധപ്പെട്ട സി I A പോലത്തെ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം പ്രതികരിച്ചില്ല എന്നതായിരുന്നു. അദ്ദേഹം ഒരു മത മതവുമായി ബന്ധപ്പെട്ട ഒരാളല്ലെന്നായിരുന്നു ആരോപണമെങ്കിൽ അത് യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വടകര മണ്ഡലത്തിൻ്റെ പൾസ് അളക്കുമ്പോൾ അവിടെ കാലങ്ങളായി മത്സരിക്കുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനായാലും ശ്രീ കെ മുരളീധരനായാലും തന്നെ വടകര മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നതും പ്രവർത്തിക്കുന്നതും മുസ്ലിം യൂത്ത് ലീഗും ലീഗുകാരുമാണ് എന്ന് ഇപ്പോൾ ബഹുമാന്യരായ കെ മുരളീധരൻ ജി തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വടകര മണ്ഡലത്തിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ്, നമുക്കറിയാം, തൊണ്ണൂറ്റിയൊന്നില് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുന്ന കോലീബി സഖ്യം അഡ്വക്കേറ്റ് രത്നസിംഗിന് പോലും വേണ്ടി പ്രവർത്തിച്ചവരാണ് വടകരയിലെ മുസ്ലിം ലീഗുകാർ. അന്ന് ബേപ്പൂരിലെ ശ്രീ മാധവൻകുട്ടി മത്സരിച്ചപ്പോൾ മാധവൻകുട്ടിയല്ല മുഹമ്മദ് കുട്ടിയാണെന്ന് പറഞ്ഞ് പ്രവർത്തിച്ചവരാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം മുന്നണി രാഷ്ട്രീയത്തിന് വേണ്ടി ആരെ മത്സരിച്ചാലും അവിടെ മതത്തിൻ്റെ ഒരച്ചു നോക്കലില്ലാതെ പ്രവർത്തിക്കുന്നവരാണ് മുസ്ലിം ലീഗുകാർ എന്നത് അവിടെ നമുക്കൊരു വർഗീയത ആരോപിക്കുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഷാഫി പറമ്പിലിനെ പോലെ ഇത്ര അഗ്രസീവായൊരു കാൻഡിഡേറ്റിനെ കൃത്യമായി ഒരിക്കൽ പോലും മതത്തിൻ്റെ മേലങ്കി അണിയാൻ ഇഷ്ടപ്പെടാത്ത പാലക്കാട് പോലത്തെ എഴുപത് ശതമാനം ഹൈന്ദവ വോട്ടുകൾക്കിടയിൽ തുടർച്ചയായി വിജയിച്ച് എല്ലാവരുടെയും പ്രിയങ്കരനായി മാറിയ ശ്രീ ഷാഫി പറമ്പിൽ വടകര മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നപ്പോൾ പോലും പത്രക്കാരുടെയും മീഡിയയുടെയും നിരന്തരമായ നാൽപ്പത് ശതമാനമോ മുപ്പത് ശതമാനം മുസ്ലിം വോട്ടുകളെ കേന്ദ്രീകരിച്ച് ചോദ്യം വന്നപ്പോൾ പോലും ശ്രീ ഷാഫി പറമ്പിൽ അങ്ങനെ മതത്തിൻ്റെ പേരിലുള്ളൊരു അടയാളപ്പെടുത്തലിന് താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിൽ കൃത്യമായി മതനിരപേക്ഷത, മതേതര സ്വഭാവം ഉയർത്തിപ്പിടിച്ച ശ്രീ ഷാഫി പറമ്പിലിനെ പോലത്തെ ആളുകളെ ഇത്തരം മത മതത്തിൻ്റെ വർഗീയതയുടെ മേലങ്കി ചാർത്തി കൊടുക്കുന്നത് മതേതര വിശ്വാസികൾക്ക് അത് കേരളം നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന മതത്തിന് മതേതര സ്വഭാവത്തിൻ്റെ കടക്കൽ കത്തിവെക്കലാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയമായ ആക്രമണത്തിന് വേണ്ടി ഇവ്വിധം അനാവശ്യമായ വർഗീയത ഉത്തരേന്ത്യയിൽ തളമാടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ വാഴക്കൃഷി പോലെ ഇഞ്ചി കൃഷി പോലെ ഓരോ ജാതീയതയും മതവിഭാഗവുമായി ഉത്തരേന്ത്യയിൽ കലുഷിതമായി കൊടുക്കുന്ന പക്ക വർഗീയത കേരള മണ്ണിൽ വേവിക്കാൻ ശ്രമിക്കുന്നത്, അതും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നും അത്തരമൊരു ആരോപണം വരുന്നത് തീർത്തും ദുഃഖിതമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.